ഗണിത പ്രദർശനം ആരംഭിച്ചു. Sreekandapuram municipal chairperson doctor K V Philomena teacher ഉദ്ഘാടനം ചെയ്തു.
പറയില്ലേ, കൈവെള്ളയിൽ ഇങ്ങനെ വച്ച് കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് നമ്മൾ ഈ സ്കൂളിനെ. പ്രത്യേകിച്ച് തൊട്ടടുത്തുള്ള ഒരു സ്കൂൾ ആയതുകൊണ്ട് തന്നെ അത് ഏറ്റവും നല്ല കുലീനമായും നല്ല ഗരിമയോടെയും നല്ല മഹിമയോടെയും ഒക്കെ പ്രവർത്തിക്കുന്ന സ്കൂൾ എന്നതുകൊണ്ടും നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹഭാജനമാണ് ഈ പ്രിയപ്പെട്ട സ്കൂൾ, ഈ sreekandapuram ഗവൺമെന്റ് ഹൈസ്കൂൾ അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി സ്കൂൾ, രണ്ട് സ്കൂൾ. എന്തായാലും ഇന്ന് വ്യത്യസ്തമായ മറ്റൊരു പരിപാടിക്കാണ് നമ്മൾ സാക്ഷികളാകുന്നത്. ഗണിതശാസ്ത്രം, കണക്കിനെ എങ്ങനെ ഏറ്റവും നല്ല രീതിയിൽ കയ്യിൽ ഒതുക്കാം, എങ്ങനെ നമ്മുടെ ഹൃദിസ്ഥമാക്കാം, എങ്ങനെ നമ്മൾക്ക് അതിനെ ഏറ്റവും നല്ല മനോഹരമായി പഠിക്കാം, ആസ്വാദ്യകരമായി പഠിക്കാം. നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കോത്താരി കമ്മീഷൻ തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ നമുക്കറിയാം, ഇത് ചൈൽഡ് സെന്റേഡ് വിദ്യാഭ്യാസമാണ്. Child centred education. അതിന്റെ പ്രത്യേകത ശിശുക്കൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികളിൽ ഊന്നി നിൽക്കുന്ന, അവരെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന വിദ്യാഭ്യാസമാണ് ചൈൽഡ് സെന്റേഡ് വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസ standing committee chairman Thresiamma Mathew, DIET lecturer doctor Rajesh, PTA president Ibrahim K P, mother PTA president Nisha K P, principal T M Rajendran, പ്രധാനാധ്യാപിക M V Geetha, C L Wilson, V Radhakrishnan, Abdullakutty master, Mani Kunnil എന്നിവർ സംസാരിച്ചു. ടി രവീന്ദ്രനാഥ് പദ്ധതി വിശദീകരണം നടത്തി. പ്രദർശനം നാളെയും തുടരും. News desk, Neythara Vision, Sreekandapuram.